Welcome to Aniyak Edutech. അപ്പോൾ കേരളത്തിൽ മുഴുവൻ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ അവധി അറിയിപ്പ് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും അവധി അറിയിപ്പുകൾക്കുമൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയിപ്പുകൾ അപ്പോൾ തന്നെ ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അവധി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ജില്ലയിൽ മാത്രമാണ് ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ പല ജില്ലകളിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും വിദ്യാഭ്യാസ വാർത്തകൾ അറിയാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് കുട്ടികൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും പത്തനംതിട്ട ജില്ലയിൽ 26/6/2024 തീയതിയിൽ അതിശക്തമായ മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളതുകൊണ്ട് ജില്ലയിലെ വിവിധ മേഖലകളിൽ 2 ദിവസമായി ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നാളെ 27/6/2024 തീയതിയിൽ പത്തനംതിട്ടയിലെ അംഗൻവാടി മുതൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. അപ്പോൾ ഈ ഒരു അവധി അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. കൂടുതൽ വിദ്യാഭ്യാസ അവധി അറിയിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് ജില്ലകളിലെ അവധി കാര്യങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓണാക്കി വെച്ചേക്കുക. Thank you for watching Aniyak Edutech.